ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം കൊണ്ടുവരുന്ന വലിയ മാറ്റങ്ങൾ എന്താണെന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കാർഡുകൾ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. റീഡിംഗ് കാണുന്നതിന് മുമ്പ് നല്ലതുപോലെ പ്രാർത്ഥിച്ചതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസണേറ്റ് ആകില്ല. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ King of Swords, Wheel of Fortune, King of Pentacles, the Hierophant, Seven of Swords, Ten of Wands, Two of Pentacles, Queen of Swords. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ ആദ്യം തന്നെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾ ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഇത്രയും കാലം നിങ്ങൾക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങളും അതായത് ഉറച്ച തീരുമാനങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഇനി അങ്ങോട്ട് ദൈവത്തിൻ്റെതായ രീതിയിൽ നിങ്ങൾ ഉറച്ച തീരുമാനങ്ങളും പല കാര്യങ്ങളും എടുക്കുവാനായിട്ട് പോകുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യചക്രം നിങ്ങൾക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് കാലം നിങ്ങൾക്ക് ഒരു താളം തെറ്റിയ ജീവിതമായിരുന്നു നിങ്ങളുടേതെന്ന് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി അത് ദൈവികമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇത്രയും കാലം നിങ്ങൾക്ക് തന്നെ എന്തിന് ഞാൻ ജീവിക്കുന്നു, എൻ്റെ ജീവിതം കൊണ്ട് എന്താ അർത്ഥം എന്നൊക്കെ നിങ്ങൾ സ്വയം ചിന്തിച്ചിരുന്ന് കാലങ്ങൾ കഴിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇനി ഇനി നിങ്ങൾ മറ്റൊരു രീതിയിൽ, അതായത് ദൈവം നിശ്ചയിച്ച രീതിയിൽ നിങ്ങൾ വരാ വരാനായിട്ട് പോകുന്ന ഒരു എനർ എനർജിയാണ് ഈ വീൽ ഓഫ് ഫോർച്യൂണിലൂടെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാ കാണാനായിട്ട് സാധിക്കുന്നത്, ദൈവം നിങ്ങൾക്കിനി ഒരു സാമ്പത്തികപരമായിട്ടൊരു ഉയർച്ച നിങ്ങൾക്ക് തരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് ഒരു അബണ്ടൻസ് നിങ്ങളുടെ ജീവിതത്തിലോട്ട് ദൈവം, ഒരുപക്ഷെ നിങ്ങളിപ്പോൾ വിചാരിക്കില്ല അത് എവിടെ നിന്ന് വരും, എനിക്ക് എവിടെ നിന്നാണ് സമൃദ്ധി ഉണ്ടാവുന്നത് എന്നൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിച്ചിരിക്കാം. പക്ഷേ നിങ്ങൾ പോലും വിചാരിക്കാത്ത ഒരു സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് വളരെയധികം ഒരു സമൃദ്ധി, അതായത് ദൈവ ദൈവത്തിൻ്റെ തന്നെ ഒരു തീരുമാനത്തിലൂടെ നിങ്ങൾക്ക് വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവം ഇനി നിങ്ങളെ പാരമ്പര്യമായ വഴികളിലൂടെ നടത്തുവാൻ നടത്തുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത്രയും കാലം നിങ്ങൾ ഒരു ഈശ്വര വിശ്വാസിയോ അല്ലെങ്കിൽ ദൈവ അമ്പലങ്ങളിലോ ഒന്നും, അതായത് നിങ്ങൾ മതപരമായ കാര്യങ്ങൾ, നിങ്ങൾ ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത് അത്തരം അത്തരം മതപരമായ കാര്യങ്ങളിലോ ചടങ്ങുകളിലോ ഒന്നും പങ്കെടു വലിയ പങ്കെടുക്കാൻ വലിയ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഇനി അതിൽ നിന്ന് മാറി നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ വിശ്വസിക്കുകയും, അതായത് നിങ്ങൾക്ക് വലിയൊരു മാറ്റം, ദൈവികപരമായിട്ടൊരു വിശ്വാസമൊക്കെ നിങ്ങൾക്കിവിടെ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളറിയാതെ പലരും നിങ്ങളെ ഇവിടെ ചീറ്റിംഗ്, ഒരു വഞ്ചന വഞ്ചനകളുടെയും ചതികളുടെയും ഒക്കെ ഒരു എനർജി ഇവിടെ കറങ്ങുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയോ നിങ്ങളെ വഞ്ചിച്ചതായിട്ടും പലതരത്തിൽ നിങ്ങളെ പറ്റിച്ചതായിട്ടുമൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു സത്യം നിങ്ങൾ ഇതുവരെയും അറിഞ്ഞില്ല എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഈ ഈ മറഞ്ഞിരിക്കുന്ന സത്യം ദൈവം ഉടൻ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരുന്നു എന്നുള്ളൊരു എനർജിയും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഭാരങ്ങൾ, ജീവിതത്തിലെ ഒരുപാട് ഭാരങ്ങൾ നിങ്ങൾ എടുത്തുകൊണ്ട് നടന്ന ഒരു വ്യക്തിയാണെന്ന് കാണിക്കുന്നുണ്ട്. അതായത് താങ്ങാവുന്നതിലും അപ്പുറം ഭാരങ്ങൾ നിങ്ങൾക്കുണ്ടായതായിട്ടും നിങ്ങൾ തന്നെ ജീവിതം തന്നെ മടുത്ത ഒരവസ്ഥയിലൂടെയൊക്കെ നിങ്ങൾ പോയതായിട്ടുമൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആ ഭാരം ദൈവം തന്നെ എടുത്തു മാറ്റാൻ പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇതുവരെ അനുഭവിച്ച നിങ്ങളുടെ ദുഃഖങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം ഇവിടെ ലഭിക്കാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ചില തിരിച്ചറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില ചില തിരിച്ചറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇത്രയും കാലം നിങ്ങൾക്ക് തിരിച്ചറിവ് പല കാര്യങ്ങളിലും ഒരു തിരിച്ചറിവില്ലാത്തൊരു വ്യക്തിയായിരുന്നു വ്യക്തിയായിരുന്നു നിങ്ങളെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ എല്ലാത്തിലും ഇനി നിങ്ങൾക്കൊരു തിരിച്ചറിവ് ഇവിടെ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇനി ആരെ വിട്ടു നടക്കണം, അതുപോലെ തന്നെ നിങ്ങൾ ഇനി ആരെ നിങ്ങളുടെ കൂടെ ചേർക്കണം എന്നൊക്കെ നിങ്ങൾ ഇനി തീരുമാനിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ശരിയും തെറ്റും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു അവസ്ഥ ദൈവം നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു വലിയൊരു മാറ്റം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരാൻ പോകുന്നത്. തിരിച്ചറിവുകൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നല്ല വ്യക്തികളെയും മോശം വ്യക്തികളെയും തിരിച്ചറിയാൻ കഴിയുന്നു. സാമ്പത്തികപരമായിട്ടാണെങ്കിൽ പോലും വലിയൊരു അബണ്ടൻസ് എല്ലാം നിങ്ങൾക്ക് വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് ഭാരം ചുമലിലേറ്റി നടന്ന ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ. അതിൽ നിന്ന് നിങ്ങൾക്കൊരു അവസാനം ഒരു മോചനം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും കാലചക്രം ഇനി നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കിനി വന്നു ചേരുന്നതാണ്. ദൈവം നിങ്ങളോടൊത്ത് തന്നെയുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.